ഒരു രൂപ പോലും ചെലവാക്കി കളഞ്ഞിട്ടില്ല. ഒരിക്കലുമില്ല. അനാവശ്യമായിട്ട് ഞാൻ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ കൊടുക്കുന്നത് തോന്നുന്നുണ്ടോ?
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്.
അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും.
അനുമോളുടെ PR അവിടെ നിൽക്കട്ടെ, ബിന്നിയുടെ PR-നെ കുറിച്ച് നിങ്ങൾക്ക് അറിയണ്ടേ? 8 ലക്ഷം രൂപയാണ് ബിന്നി കൊടുക്കുന്നത് ആഴ്ച ആഴ്ച, എല്ലാ ആഴ്ചയിലും അവസാനം പേയ്മെന്റും കറക്റ്റായിട്ട് ബിന്നി ചെയ്യുന്നുണ്ട് കേട്ടോ. അനുമോളുടെ PR-നെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറയാം. പിന്നെ ആർക്കൊക്കെ PR ഉണ്ട്, ആരൊക്കെ ആരൊക്കെ കാണാൻ പോയതും വിളിച്ചിട്ടുണ്ടെന്നും A to Z കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാം. അനീഷിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഈ ഇരിക്കുന്ന പുള്ളിയൊന്നും അല്ല പുള്ളി. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇപ്പം അറിയാലോ, ഇന്നത്തെ ദിവസം മൊത്തം PR-നെ കുറിച്ചുള്ള വിഷയങ്ങളാണ് മൊത്തം ചർച്ചകളും കാര്യങ്ങളൊക്കെ. ബിന്നി പറയുന്നത് 16 ലക്ഷം, അതാണ് മറ്റേതാണ് മറിച്ചാണ് മാട കൂടെ എന്നൊക്കെ പറയുന്നു. ബിന്നിയുടെ കാര്യം നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. PR work എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പോസിറ്റീവായിട്ട് പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ബിബിയിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്. ഈ PR എന്ന് പറഞ്ഞ ഉണ്ടെങ്കിൽ നമ്മളെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലോട്ടാക്കാനും പറ്റും. കാരണം ലൈവിൽ കാണിക്കുന്ന ചില കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ കാണിക്കത്തില്ല, എപ്പിസോഡിൽ കാണിക്കുന്ന ചില കാര്യങ്ങളൊന്നും ലൈവിൽ കാണിക്കത്തില്ല. പറഞ്ഞു മനസ്സിലായോ? നമ്മുടെ നല്ല വർഷങ്ങൾ ചിലപ്പോൾ കട്ട് ചെയ്തിട്ടായിരിക്കും മോശ വർഷങ്ങൾ കാണിക്കുന്നത്. അത് ഈ PR-നെ കൊണ്ട് ചിലപ്പോൾ അത് പോസിറ്റീവ് ആക്കാൻ പറ്റും. പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ വിഷയത്തിലോട്ട് പോകുമ്പോൾ എനിക്ക് ഓരോ വ്യക്തികളെ കുറിച്ച് പറയാം. PR-ന്റെ കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം.
അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടുത്തെ പറയാത്ത കാര്യം നിങ്ങളുടെ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ, എപ്പ പറഞ്ഞു?
പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. അല്ല, ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think 16 എത്രയോ ആണ് പറഞ്ഞത്.
ആ,
16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16-ഓ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
16 ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു.
എത്ര
50,000 അഡ്വാൻസ് കൊടുത്തു. ബാക്കി 50,000 എന്തോ അങ്ങനെ കൊടുത്തു.
ഇതൊക്കെ എന്തുവാ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ?
ബാക്കി ഇവിടുന്ന് കിട്ടി കഴിയുമ്പോ എത്ര നാളെ നിൽക്കുന്നു അതനുസരിച്ചിട്ട് കൊടുക്കുന്നു.
എന്തോ ഞാൻ നിങ്ങളടുത്ത് എന്തിനാ പറയാ? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്. ഓക്കെ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
എന്റെ അമ്മ.
പിന്നെ നല്ല കോൺഫിഡൻസോടായി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. PR-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട് അനുമോക്ക്. പിന്നെ ഈ 16 ലക്ഷത്തിന്റെ കണക്കും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. PR ഉണ്ട്, അതെനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാൻ PR-ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നൊന്നുമില്ല. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അനുമോക്ക് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. കാരണം ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു രൂപ പോലും ചിലവാക്കാത്തൊരു വ്യക്തിയാണ്, ഞാനിത് ചെയ്യുമോ എന്ന് പുള്ളി ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേ അനുമോൾ പിന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് പണ്ടും PR-ഉം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം നെഗറ്റീവും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ്. പിന്നെ ഈ പറയുന്ന അനുമോൾ തന്നെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നെഗറ്റീവോ എന്തെങ്കിലും വരുവാണെങ്കിൽ, എൻ്റെ ഫാമിലി വരുവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് വിട്ട് പോകും. ഫാമിലി വന്നിട്ട് പറയുവാണെങ്കിൽ എനിക്ക് പുറത്ത് നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടുന്ന് പോകും ഈ പറയുന്ന അനുമോൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ PR ഇല്ലാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, നെവിൻ മാത്രം. നെവിനും സാബുമാനും PR ഇല്ല, ബാക്കി എല്ലാവർക്കും നല്ല PR ഉണ്ട്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ബിന്നി. ബിന്നി ചേച്ചിക്ക് 8 ലക്ഷം രൂപയാണ് PR-ന് ബിന്നി ചേച്ചി കൊടുക്കുന്നത്. ആഴ്ച ആഴ്ച അവർക്ക് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ ബിന്നി ചേച്ചി വന്നിട്ടാണ് ഈ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അനുമോക്ക് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പൊ പറയുന്നത്. ആദ്യം പറഞ്ഞ് PR ഉണ്ട്, പിന്നെ പറഞ്ഞ് PR ഇല്ല എന്നൊക്കെ പറയുമ്പം എനിക്കൊന്നും യോജിക്കാൻ പറ്റുന്നില്ല അതിനെക്കുറിച്ച്.
ഇതെല്ലാം ഓക്കെ, നിനക്ക് നിഷേധിക്കാം, ഓക്കെ ആയിക്കോട്ടെ, അവർ പറയണമെന്ന് നിർബന്ധമില്ലല്ലോ, എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കൃത്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവർ രണ്ടുപേർത്താ. അപ്പൊ അവർക്ക് പറയാത്ത കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയൂ? ആ, പറഞ്ഞു.
ഓക്കെ, പക്ഷേ ഇത് ഉള്ളതാണെന്ന് പലരും പറയുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ അത് നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് പറഞ്ഞത്. ഇല്ലെങ്കിൽ സാധാരണ രീതി ഞാൻ പറഞ്ഞു പോയേനെ. ഇപ്പൊ അവളത് പാടെ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം അത് മാത്രമല്ല, നമ്മളെല്ലാവരും വീക്കെൻഡിൽ നോമിനേഷനിൽ വന്നു കഴിയുമ്പം ലാലേട്ടൻ വിളിക്കുമ്പോൾ നമ്മുടെ ചങ്കെല്ലാം കൂടി ഇടിച്ച് അങ്ങോട്ട് പുറത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്.
ആ, ഓക്കെ, പറയൂ.
BP ഒക്കെ ലോ ആവുന്നത് കാരണം ഭയങ്കര ടെൻസ്ഡ് ആണ്. ഇവിടുന്ന് പോവോ, ഇന്ന് പോവോ, ഈ ആഴ്ച പോവോ, അത് എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മെഡിസിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പം ലാസ്റ്റ് റിസൾട്ട് തോറ്റോ ജയിച്ചോ എന്നുള്ള അറിയുമ്പോൾ ഉള്ള ഒരു ഇടിപ്പ് തന്നെയാണ് എനിക്ക് ഇവിടെ ഒരാഴ്ചയിലും നോമിനേഷൻ നിൽക്കുമ്പോൾ എനിക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുക, ഇത്രയും PR ഉള്ളത് കൊണ്ട് മാത്രം വളരെ കൂളായിട്ട് നിന്ന് പോയ പല സിറ്റുവേഷൻസും അനുമോളെ ഞാൻ കണ്ടിട്ടുണ്ട്, കൂളായിട്ട് നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അനുമോളുടെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള കുറച്ച് പേർക്ക് PR ഉണ്ട്, ഇവിടുന്ന് പോയവർക്കും ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. PR ചെയ്യുന്ന അത്ര മോശമല്ല, പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് കാണുമ്പോൾ നമുക്ക് അയ്യോ നമ്മൾ എന്തിനാ ഇവിടെ വന്നത്, നമ്മൾ ഇടുന്ന എഫേർട്ട് എന്താണ്.
PR മോശമെന്നല്ല, PR മാത്രമാവുമ്പോഴാണ് മോശം.
അല്ല, നമ്മളവരുടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ നമ്മൾ ഇത്ര
ഓക്കെ, അക്ബർ പറഞ്ഞില്ലേ PR മോശമല്ല, PR മാത്രമാകുമ്പോഴാണ് മോശം എന്ന് പറയുന്നത്. PR വേണം, കാരണം നമ്മളെ നെഗറ്റീവ് ആക്കാൻ ഈ ഷോയ്ക്ക് സിമ്പിളായിട്ട് പറ്റും. അതിനെ പോസിറ്റീവ് ആക്കാൻ ഈ PR-നെ കൊണ്ട് ഒരു പക്ഷെ PR വേണം. പിന്നെ ഒരു കാര്യം, PR ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. BB ഷോയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. കഴിഞ്ഞ വട്ടം ജിൻഡോയ്ക്ക് നല്ല PR ഉണ്ടായിരുന്നു. ആ ജിന്റോയുടെ PR-നെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, നമ്മൾ ഷോയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ ഇവിടെ പുറത്ത് PR പരിപാടി ചെയ്യാൻ പറ്റത്തുള്ളൂ, പുറത്ത് PR പരിപാടി ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കണം. ജിൻഡോ അത് നല്ല രീതിയിൽ കാണിച്ചു, PR നല്ല രീതിയിൽ അത് ഫോളോ അപ്പും ചെയ്തപ്പോഴത്തേക്ക് ആഹാ പുള്ളി കപ്പ് തൂക്കി. പറഞ്ഞു മനസ്സിലായോ? ഓക്കെ, ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം, അനീഷിന്റെ കള്ളവാണ് ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പോകുന്നത്. അതിനുമ്പ് ഷാനവാസ് പറയുന്നതെന്ന് വെച്ചുതരാം.
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്. PR-ന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ ആർക്കും വിശ്വാസമല്ല.
ആ തെറ്റിദ്ധാരണ ഞാനത് മാറ്റുകയാണ്.
കണ്ടില്ലേ, ആതിര കടന്ന് കുറച്ചോണ്ടിരിക്കുക, അവർക്ക് ഭ്രാന്ത്. ഷാനവാസ് പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഒരു കോമണറായിട്ട് അനീഷിനെ കൂട്ടേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാം, ഷോ ഡയറക്ടറുമായിട്ടൊക്കെ നല്ല അടുപ്പമുള്ളൊരു വ്യക്തിയാണ് ഈ അനീഷ്. സെൽമി the answer എന്നും പറയുന്ന ഒരു ഷോയിനകത്ത് ഈ പറയുന്ന പുള്ളിക്കാരനുണ്ടായിരുന്നു നേരത്തെ. അതിൻ്റെ മെയിൻ ഒരാളായിരുന്നു ഈ അനീഷ്. ഇപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം നല്ല കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ ഡയറക്ടറാണ് ബിബിയിലെ. അപ്പോൾ അനീഷിന് അത്യാവശ്യം നല്ല PR ഉണ്ട്. നല്ലതെന്ന് വെച്ചാൽ നല്ല അടിപൊളി PR ടീമാണ് അനീഷിനുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ PR work നടക്കുന്ന അനീഷിനാണ്. പക്ഷെ ഒരു ഈച്ചയ്ക്ക് പോലും അറിയത്തില്ല. പിന്നെ വെറുതെ വന്നിട്ട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാവരെ കുറിച്ച് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറയും ചെയ്യും. ഈ പറയുന്ന ഷാനവാസിനുണ്ട്, മലപ്പുറം ടീമാണ് ഷാനവാസിന്. അക്ബർ ടീം, എനിക്ക് തോന്നുന്നു അക്ബറിൻ്റെ ആണെന്ന് തോന്നുന്നു. അക്ബർ ടീമും ആര്യൻ ടീമും ഒക്കെ ഈ പറയുന്ന അനുമോളുടെ ടീമിനെ ആദ്യം വിളിച്ചത്, അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അനുമോൾ ഇന്നസെൻ്റ് ആണ്, പാവമാണെന്ന് കൊണ്ടാണ് അവരെ PR work ഏറ്റെടുത്തത്. അതിൻ്റെ A to Z കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുകയും ചെയ്യുന്നത്. അനുമോള് ആദ്യം പറയുന്നു ഒരു രൂപ പോലും ചിലവാക്കാത്ത ഞാനിത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് വെക്കാം. അതേ അനുമോള് ഒറ്റയടിക്ക് മാറ്റി പറയുന്നുണ്ട്. ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. വെക്കാം.
എനിക്ക് അങ്ങനെ വലിയ ബിഗ് ബോസ് സീസൺ 7 അനുമോൾ കപ്പ് കിട്ടി, അങ്ങനെ അങ്ങനെ പേരെടുത്ത് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് എത്രത്തോളം ഇവിടെ എല്ലാവരും ആ വരുന്നവർ 100 ദിവസം നിന്ന് വിൻ ചെയ്യാൻ വേണ്ടി, കപ്പ് മേടിക്കാൻ വേണ്ടി തന്നെയാണ്. ആ ഉദ്ദേശത്തിൽ വന്ന് പോയവരാണ് ഇവിടെ നിന്ന് പോയ പല ആൾക്കാരും. അതൊക്കെ ഒരു വിദ്യയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും. എല്ലാവരും, നിങ്ങളെല്ലാവരും ലാസ്റ്റ് വരുന്നതൊക്കെ അതൊരു ഭാഗ്യമാണ്, അത്രയേ ഉള്ളൂ. ലൈഫിൽ ഞാൻ ഒരു രൂപ പോലും ചെലവാക്കി കളഞ്ഞിട്ടില്ല, ഒരിക്കലുമില്ല. അനാവശ്യമായിട്ട് ഞാൻ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടോ? നമുക്ക് സപ്പോർട്ട് വേണം, നമുക്ക് സപ്പോർട്ട് വേണം. അതിപ്പം അതിനാണ് പറഞ്ഞത് ഈ വീഡിയോ കട്ട് ചെയ്തിടുന്നതും പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും നമുക്ക് സപ്പോർട്ട് തന്നതിനെയാണ് പറയുന്നത് PR.
Okay, നിങ്ങളത് കേട്ടില്ലേ അനുമോള് പറഞ്ഞത്? PR-നെ കുറിച്ച് അനുമോള് പറഞ്ഞില്ലേ, ഒരു രൂപ പോലും ചെലവാക്കത്തില്ലെന്ന് പറയുകയും ചെയ്യും. അതേ അനുമോള് പിന്നെ മാറ്റി പറയുന്നതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
16 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് PR എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, PR ഉണ്ട്. കാരണം എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് PR വേണ്ട. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ഒരു പേര് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പേരിൽ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ വരെ എനിക്കുണ്ട്. അപ്പൊ അവരുണ്ട്, പിന്നെ എനിക്ക് കുറെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് നിന്നൊരു വ്യക്തിയാണ്.
നിന്നെ അക്ബർ കിച്ചണിലോട്ട് വിളിക്കണ്ട.
അപ്പോഴാണ് കുറെ പേര് പറഞ്ഞ് പറ്റത്തില്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും PR ഉണ്ട്.
ആരും നോക്കിക്കോട്ടെ, അവളെ ഭാഗം പറയല്ലേ.
ലാസ്റ്റ് നിമിഷത്തില്
അല്ലല്ല, കിച്ചണിലോട്ട് വിളിക്കണ്ട പറഞ്ഞു.
അനു PR ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോവും, അതുകൊണ്ട് നിക്ക്, ഒരാളെ വെച്ചേക്ക്, ആവശ്യം വന്നു കഴിഞ്ഞാൽ PR വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഓക്കെ ശരി, അതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്.
എന്നോട് നീ കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് മിസ്സിൽ പറഞ്ഞു വേണം വെച്ചേക്ക്, ആവശ്യം വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, എങ്ങനെയാണ് അങ്ങോട്ടുള്ള അത്
ഞാൻ ആ കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന്റെ PR അവനെ സമീപിച്ചിരുന്നു. ഇതേ ഉള്ളൂ എനിക്ക് PR ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്.
ഞാൻ എപ്പോഴെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ PR ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
വേറെ ആർക്കും PR ഉണ്ടെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഈ അടുത്ത സമയത്ത് ഈ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞ അനു PR-ന്റെ കാര്യങ്ങൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇനി വെച്ച് ലെങ്ത് കൂട്ടുന്നില്ല. അതെല്ലാവരും ഈ അടുത്ത സമയത്ത് ഞാനത് വെച്ചതാണ്. ഈ പറയുന്ന അനുമോള് തന്നെ പറഞ്ഞതാണ്. എനിക്ക് ചിരി വന്നത് എന്താണെന്നറിയോ, ഷാനവാസ് അവിടെ ഇല്ലായിരുന്നു. PR എനിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ഷാനവാസ് ഇല്ല. ഷാനവാസ് വന്ന് അടുത്ത് നിന്നപ്പോൾ അനുമോൾ പ്ലേറ്റ് തിരിച്ച് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അതും എന്താണ്, പുറത്ത് ഇന്ന പോലെ ഞാൻ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകുമ്പം നിക്കൊക്കെ വരാതിരിക്കാൻ വേണ്ടിയുള്ള PR എന്നുള്ള രീതിയിൽ അനുമോൾ അങ്ങ് സംസാരിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ കയറി ചൂടാവുമെന്നറിയാം. പുള്ളിക്ക് നല്ല രീതിയിൽ കള്ളം പറയുന്നുണ്ട് അനുമോൾ, നല്ല രീതിയിൽ കള്ളം പറയുന്നുണ്ട്. അതത്ര നല്ലൊരു കാര്യമല്ല. PR ഉണ്ട്, PR ആയിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. PR ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പം പഠിച്ച കള്ളിയാണ് ബിന്നി എന്ന് പറയുന്ന വ്യക്തി. 8 ലക്ഷം രൂപ കൊടുക്കുന്നത്, ഒന്നും രണ്ടും അല്ല, 8 ലക്ഷം രൂപ. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. വെറുതെ വന്നിട്ട് എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എനിക്കൊരു ഫേക്ക് ആയിട്ടുള്ളൊരു ന്യൂസ് ഇവിടെ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്ത് വന്ന് തിരുത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you.